ഇല ചെന്ന് മുള്ളിൽ വീണാലും മുള്ള് ചെന്ന് ഇലയിൽ വീണാലും കേട് ഇലക്കാണെന്ന്.
അതെ അതെ
പക്ഷെ ഇപ്പോൾ മുള്ളിനാണ് കേട്.
അതെ.
ഇതെല്ലാം എനിക്ക് ആദരവായിട്ട് കിട്ടിയതാണ്.
ആ, ആദര ആദരവായിട്ട് കിട്ടിയത് അല്ലേ?
ആദരവ് കിട്ടിയ ആദരവായിട്ട് കിട്ടിയത്.
ആദരവായിട്ട് കിട്ടിയത്.
ഇപ്പൊ പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ വേദനയും സ്വന്തം ജീവിതവും സ്വന്തം സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം പോലും നശിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷന്മാർ.
ആ, അതെ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു വീഡിയോയുമായി നിങ്ങൾ മുന്നിലെത്തുന്നത് നമ്മുടെ കണ്ണൂർ ശ്രീലത ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അപ്പോൾ ചെറിയൊരു ഇൻ്റർവ്യൂ നമുക്ക് കാണാം. അപ്പോൾ ആ കാഴ്ചയിലേക്ക് നമുക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഒന്ന് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കണും കൂടെ കുത്തി പിടിച്ചോ കേട്ടോ, എന്നാലേ ആ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുന്നിലെത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്കും കടക്കാം. ഓക്കെ. അപ്പോൾ ചേച്ചി, നമ്മുടെ ചെറിയ ചാനലിലേക്ക് സ്വാഗതം ആദ്യമായി.
നമസ്തേ.
ആ പിന്നെ ആ ഇപ്പം എത്ര സിനിമയിൽ ചേച്ചി അഭിനയിച്ചു?
നൂറിലധികമായി.
നൂറിലധികമായി അല്ലേ? ആ, ആരുടെ കൂടെയൊക്കെയാണ് അഭിനയിച്ചത് ടോട്ടൽ മൊത്തം?
മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, മണി, പ്രേം നസീർ സാറ്, ബാലചന്ദ്ര മേനോൻ സാറ്,
ഉം. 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 ആ ആ ആ
ശങ്കർ, ദിലീപ്, ധീരജ് മാധവ്, ഭഗത്ത്.
ആ ദിലീപ്, ആ ഉം.
ഇപ്പോൾ ലാസ്റ്റിൽ ചെയ്തിരിക്കുന്നത് ശ്രീപത്തിന്റെ കൂടെ.
ഉം. ആ, ഇപ്പം ലാസ്റ്റ് ലാസ്റ്റ് പടം
ഒരുവിധം ഒരുവിധം എല്ലാ നടന്മാരുടെ കൂടെയും ഞാൻ ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചു. ആ ആ ആ
ശ്രീനാഥിൻ്റെ കൂടെ, മണിയൻപിള്ള രാജു,
ആ
ഇടവേള ബാബു, അങ്ങനെ ഒരു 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 ഒരുവിധം malayalam ത്തിലെ എല്ലാ നടന്മാരുടെ കൂടെ.
ആ ഉം. ഉം. മുന്നിൽ മുന്നിൽ മുൻനിരയിൽ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കുറച്ച് ആൾക്കാരുടെ കൂടെ ബോബൻ, കുഞ്ചാക്കോ ബോബൻ, അവരുടെ കൂടെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
ബാക്കി എല്ലാ നടന്മാരുടെ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ, എത്ര വർഷമായി film ഫീൽഡിൽ? എത്ര വർഷമായി?
നാൽപ്പത്തിരണ്ട് വർഷമായി.
നാൽപ്പത്തിരണ്ട് വർഷം. ഓ, പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥാപാത്രം നമുക്ക്?
ഒരുപാട് കഥാപാത്രങ്ങൾ നല്ലതായി ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു നോക്ക് കാണാനിൽ മമ്മൂട്ടിയുടെ വൈഫായിട്ട് ചെയ്തു, അത് ഒരു നല്ല കഥാപാത്രമാണ്.
ഉം. ഗാന്ധി. ആ,
പിന്നെ മണിയുടെ മത്സരത്തിൻ്റെ അകത്ത് മണിയുടെ ഉമ്മയായിട്ട് ചെയ്തിട്ടുണ്ട്.
മത്സരത്തിൽ. ഉം.
പിന്നെ നമ്മുടെ മഞ്ജു വാര്യരുടെ കൂടെ മഞ്ജു വാര്യരുടെ കൂടെ എഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിൽ റോസക്കുട്ടി എന്ന് പറയുന്നൊരു കഥാപാത്രം അത് ചെയ്തിട്ടുണ്ട്.
കണ്ണെഴുതി പൊട്ടുന്നുണ്ട്. ഉം. ഉം. ആ.
ഇപ്പോൾ അവസാനം ചെയ്തിരിക്കുന്നത് ശ്രീപത്തിൻ്റെ മുത്തശ്ശിയായിട്ട്, അതായത് മോണിക ഒരു എ ഐ സ്റ്റോറിയിൽ മുത്തശ്ശിയായിട്ടുള്ള കഥാപാത്രം.
ഉം. ആ, സ്റ്റോറിയിൽ. ആ, ഇഷ്ടപ്പെട്ട അത് അത് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥാപാത്രം ഇപ്പം ലാസ്റ്റ് അഭിനയിച്ചത്.
അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട കഥാപാത്രം. അതെ, ലാസ്റ്റ് അഭിനയിച്ചത് അപ്പുണ്ണിയിലുണ്ട് ബഹദൂർ ഖാൻ്റെ മകളായിട്ട് ഒരു മുസ്ലിം കഥാപാത്രം.
പിന്നെ അപ്പുണ്ണി, അപ്പുണ്ണിയിലില്ലേ? അപ്പുണ്ണിയിൽ ബഹദൂർ ബഹദൂർഖാൻ്റെ മകളായിട്ടല്ലേ?
ആ മുസ്ലിം കഥാപാത്രം.
ഓ, അങ്ങനെ.
അപ്പം ബഹദൂർ ഖാൻ്റെ കൂടെ അങ്ങനെ ഉണ്ട് പഴയ നടന്മാർ. അടൂർ ഭാസി സാറിൻ്റെ കൂടെ, പഴയ കുറച്ച് നടന്മാരും നമ്മുടെ പുതിയതായിട്ടുള്ള ഇപ്പോഴുള്ള കുറച്ച് ആൾക്കാരുടെ കൂടെയും ഞാൻ ചെയ്യാണ്ടുള്ളൂ.
ആ ആ ആ കുറേ എല്ലാ നടന്മാരുടെ കൂടെ ഉണ്ട്.
ബാക്കി ഒരു ഇതെല്ലാം എല്ലാ നടന്മാരുടെ കൂടെയും ചെയ്തിട്ടുണ്ട്.
അപ്പം അതുപോലെ
സുകുമാരൻ സാറിൻ്റെ കൂടെ ഇരകൾ, സുകുമാരൻ സാറിൻ്റെ വൈഫായിട്ടാണ് ഞാൻ ചെയ്തത്.
ആ ആ വൈഫായിട്ട്. വേറെ ആ വേറെ പിന്നെ പിന്നെ നമുക്ക് നമുക്ക് ആ പണ്ടത്തെ അനുഭവങ്ങൾ അനുഭവങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഒന്ന് എത്തിക്കാൻ പറ്റും. നമുക്ക് പണ്ട് നടന്ന അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഒന്ന് എത്തിക്കാം.
ഞാൻ ചെറുതിലെ നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം നൃത്ത നൃത്തം, പിന്നെ എൻ്റെ അച്ഛൻ്റെ നാടക ട്രൂപ്പിലൂടെ അഭിനയം, നൃത്തത്തിലൂടെയും അഭിനയത്തിലൂടെയാണ് ഞാൻ ഈ കലാരംഗത്തേക്ക് വരുന്നത്.
ആ ആ ഉം
പിന്നെ പ്രൊഫഷണലായി.
ആ
അങ്ങനെ പിന്നെ ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ ഏറ്റവും നല്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തിരണ്ടിൽ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് കിട്ടിയപ്പോഴാണ് മേനോൻ സാർ എന്നെ സിനിമയിലോട്ട് ക്ഷണിച്ചത്.
ഉം ഉം ആ
ഞാൻ അങ്ങോട്ട് പോയിട്ട് ആരോടും ചാൻസ് ചോദിച്ചതല്ല, എന്നെ ഇങ്ങോട്ട് വന്ന് അന്വേഷിച്ചതാണ്.
ചോദിച്ചില്ല. ആ ഉം അന്വേഷിച്ചതാണ്.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ സിനിമാ രംഗത്തേക്ക് വരുന്നത്. രണ്ട് വർഷം എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല് ആ ഈ വർഷങ്ങളിൽ ഇരുപത്തഞ്ചോളം പടങ്ങൾ ഞാൻ ചെയ്തു.
ഉം ഉം ഉം
ഒരുവിധം എല്ലാ സീമ, സരിത, അങ്ങനെ ഇരിക്കുന്ന ഒരുവിധം എല്ലാ
ഉം ഉം
സരിഗ സരിഗ മേനക സീമ,
നടന്മാരുടെ കൂടെയും ഞാൻ, മേനക, ഇങ്ങനെയുള്ള എല്ലാ നടിമാരുടെ കൂടെയും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
മേനക. ആ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഇരുപത്തഞ്ച് സിനിമയിൽ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് മമ്മൂക്കൻ്റെ കൂടെയാണ്.
മമ്മൂക്കയുടെ കൂടെ.
മമ്മൂക്കൻ്റെ വൈഫായിട്ട്
മമ്മൂക്കയുടെ കൂടെ ആദ്യമായിട്ട് അഭിനയിച്ച പടം ഏതാ?
മമ്മൂക്കൻ്റെ കൂടെ ആദ്യമായിട്ട് ചെയ്തത് വീണ്ടും ചലിക്കുന്ന ചക്രം, അതിൽ മമ്മൂക്കൻ്റെ അനിയത്തിക്കുട്ടിയായിട്ടാണ് ചെയ്തത്.
വീണ്ടും ചലിക്കുന്ന ചക്രം. അതിലേതാ വേഷം? ഉം. അനിയത്തി കുട്ടിയായിട്ട്. ആ ആ
പിന്നീട് സന്ദർഭത്തിൽ ചെയ്തിട്ടുണ്ട്.
സന്ദർഭം. ഉം.
ഒരു നോക്ക് കാണാനിൽ മമ്മൂക്കൻ്റെ വൈഫായിട്ട് ചെയ്തു.
ഉം, ഉം.
ഈ
പിന്നെ സേതു കെ എസ് സേതുമാധവൻ സാറിൻ്റെ ആരോരും അറിയാതെ എന്ന സിനിമയിൽ മമ്മൂക്കൻ്റെ വൈഫായിട്ട് ചെയ്തു.
ആ ആ മമ്മൂക്കൻ്റെ വൈഫ് വൈഫായിട്ട് ചെയ്തു അല്ലേ?
ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം,
ആ വൈഫായിട്ട് ചെയ്തു.
വൈഫായിട്ട് ചെയ്തു.
പിന്നെ ജോഷി സാറിൻ്റെ
ഈ ശബ്ദം
ആ കഥ ഇതുവരെ.
കഥ ഇതുവരെ, പിന്നെ സന്ദർഭം,
സന്ദർഭം
ആ വിശ്വംഭര.
വിശ്വംഭരൻ സാറിൻ്റെ, പി ജി വിശ്വംഭരൻ സാറിൻ്റെ ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം, അതിൽ ശോഭനയും മമ്മൂക്കയുള്ളത്, അതിൽ മമ്മൂക്കാൻ്റെ
ഉം. ആ ആ ആ
അസിസ്റ്റന്റ്
ഒരു സ്റ്റാഫ് നേഴ്സ് ആയിട്ട് ഞാൻ ചെയ്തു.
സ്റ്റാഫ് നേഴ്സായിട്ട്.
പിന്നെ തമ്മിൽ തമ്മിൽ, അങ്ങനെ ഒരുപാട് പടങ്ങൾ ഒരുപാട് പടങ്ങൾ ആ കാലങ്ങളിൽ ഒരുപാട് പടങ്ങളിൽ ഞാൻ മമ്മൂക്കാൻ്റെ കൂടെയാണ് ചെയ്തത്.
ആ ആ ചെയ്ത് കൂടെ അഭിനയ ചെയ്തതല്ലേ?
പിന്നെ ആകെ രണ്ടോ മൂന്നോ പടങ്ങളെ ഞാൻ മോഹൻലാലിൻ്റെ കൂടെ ചെയ്തിട്ടുള്ളൂ.
അപ്പം ആ ആ
ഒന്ന് അപ്പുണ്ണി, ഒരു നസീമ എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അത് നമ്മുടെ കണ്ണൂരിൽ നിന്ന് ഷൂട്ട് ചെയ്തതാണ്.
ആ ആ ഉം.
കണ്ണൂരിലെ പ്രൊഡ്യൂസറാണ് നിർമ്മൽ സ്റ്റുഡിയോ ഇതായ നിർമ്മലേട്ടനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ.
ആ ആ നിർമ്മൽ നിർമ്മൽ. ആ ഉം.
അതിൽ ഞാനൊരു
ഏതാ വേഷം?
നമ്മൾ തിരിച്ചറിയില്ല.
ഞാനൊരു ഒരു ഒരു എന്നെ തിരിച്ചറിയുമോന്നറിയില്ല, കാരണം ഒരു ഡെഡ് ബോഡി, അത് എൻ്റെ ശവം കാണാൻ വേണ്ടി മമ്മ ഓടി വരുവാണ്.
അത് തിരിച്ച ആ ആ ഡെഡ് ബോഡി ആയിട്ട്. അല്ല, അങ്ങനെ എത്ര വയസ്സ് മുതൽ malayalam സിനിമയിലേക്കുള്ള കടന്നു വരവ്?
നാടകത്തിലൂടെയാണ് malayalam സിനിമയിലേക്ക് ഞാൻ കടന്നു വരുന്നത്.
ആ ആ
അന്ന് എനിക്ക് പതിനെട്ട് വയസ്സായിരുന്നു.
ആ
അവിടെ ഈ പതിനെട്ട് വയസ്സിലാണ് എനിക്ക് നന്ദി വീണ്ടും വരിക എന്ന പ്രൊഫഷണൽ നാടകം സംഗമം തിയേറ്റേഴ്സിൻ്റെ അതിലേറ്റവും നല്ല നടിക്കുള്ള അവാർഡ് കിട്ടുന്നത്.
നാടകം ആ അവാർഡ് കിട്ടിയത്. ആ
ആ അവാർഡ് കിട്ടിയ ഉടനെയാണ് ബാലചന്ദ്ര മേനോൻ സാർ എന്നെ വിളിക്കുന്നതും ആ സിനിമയിലോട്ടുള്ള പ്രവേശനം.
ആ ആ
പിന്നീട് രണ്ട് വർഷം അവിടെ സിനിമയിൽ നിന്നു.
ആ
പിന്നീട് ഞാൻ കുറച്ചൊന്ന് മാറി നിന്നു.
ആ
അപ്പോഴത്തേക്ക് ടെലി film, ഒരുപാട് ടെലി ഫിലിമുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
അതിലേതെങ്കിലും അവാർഡ് കിട്ടിയിരുന്നോ?
അതിൽ ഒത്തിരി ഒരു ഒരുപാട് ഇതിലേക്ക് ഞാൻ എനിക്ക് അവാർഡ്, അതിലേറ്റവും നല്ല ഇതിൽ ചെയ്തത് കാത്തിരുന്ന മഴ എന്ന് പറഞ്ഞൊരു ആ ഒരു ടെലിഫിലിമിൽ എനിക്ക് നല്ല ബെസ്റ്റ് ആക്ടർക്കുള്ള അവാർഡ് കിട്ടി.
കാത്തിരുന്ന മഴ ബെസ്റ്റ് ആക്ടർ. ആ
അതെന്ന് വെച്ചാൽ ഒരു സ്വന്തം ഒരു ടീച്ചറാണ്, അമ്മയാണ്.
ആ
അപ്പോൾ ഒരു മകനുണ്ട്.
ആ
മകന് കുറച്ച് സാമ്പത്തികത്തിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞപ്പോൾ അവൻ ബാങ്ക് കൊള്ളയടിക്കുന്നു.
ആ ആ
ആ വിവരം ഈ അമ്മ അറിയുന്നു.
ആ
ഈ അമ്മ പോലീസിനെ ഫോ ഇൻഫോം ചെയ്യുന്നു, മകൻ ഇങ്ങനെ കൊള്ളയടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ സ്വയം മകനെ പിടിച്ചു കൊടുക്കുന്ന ഒരു അമ്മയാണ്.
ആ ആ ആ ഒരമ്മ. ആ
പിന്നീട് ആ മകൻ ജയിലിൽ നിന്ന് വരുന്നത് എപ്പോഴാണെന്ന് നോക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ അമ്മ വരുന്നില്ല.
പക്ഷെ അവൻ വരുന്നില്ല. അപ്പം അപ്പോൾ അവൻ ജയിലിൽ നിന്ന് വിട്ടു കഴിഞ്ഞാലും അവൻ അമ്മേനെ കാണാൻ വരുന്നില്ല. കാരണം
ആ
അതിൻ്റെ സംഘർഷം,
അമ്മയാണല്ലോ കൊടു പോലീസിൽ ഏൽപ്പിക്കുന്നത്.
ആ പോലീസ് ആ ഏൽപ്പിക്കുന്നു.
ആ സംഘർഷം
അപ്പോൾ ആ ഒരു മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ചെയ്തത്.
ആ ഒരു കഥാപാത്രം.
അതിലേറ്റവും നല്ല നടിക്കുള്ള അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അത് അതിലേറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാ? നമ്മൾ നാടകം, ടെലിഫിലിം അമ്മ ക്യാരക്ടറാണ് ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ട ആ ആ അമ്മ തന്നെ, ആ അമ്മ ക്യാരക്ടറാണ്. ടെലിഫിലിമുകളിൽ എനിക്ക് ഒരുപാട് നല്ല കഥ, അതായത് സിനിമയെക്കാളും കൂടുതൽ കൂടുതൽ നല്ല വേഷങ്ങൾ ചെയ്തിരിക്കുന്നത് ഞാൻ കുറേ നൂറിലധികം ടെലിഫിലിമുകൾ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. ആ ആ ടെലിഫിലിം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ടെലിഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. അതിലാണ് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് അവാർഡുകളും ഓരോ ഫെസ്റ്റിവലിന് അവർ പോയിട്ട് അങ്ങനെ കാഴ്ചേൻ്റെ
ആ ആ ആ
അഭിനേത്രി അഭിനേത്രി എന്ന നിലയ്ക്ക് ഏറ്റവും അഭിനേത്രി എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ.
അങ്ങനെ ഒരുപാട് മോണിഷ അവാർഡ്, അങ്ങനെ ഒരുപാട് ഏറ്റവും കൂടുതൽ അവാർഡ് അഭി ഒരു അഭിനേത്രി എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ അവാർഡുകൾ കിട്ടിയിരിക്കുന്നത് ടെലിഫിലിമുകൾക്ക്.
ആ ടെലിഫിലിമിൽ. ആ ആ ഇനിയിപ്പോൾ അടുത്ത സിനിമയിൽ പുതിയ വരുന്നുണ്ടോ?
ഇല്ല, പുതിയതായിട്ടൊന്നും ഞാനൊന്ന് ഒന്നും എടുത്തിട്ടില്ല.
ഒന്നും ഒന്നുമില്ല. ആ സീരിയലിനെ പറ്റിയിട്ട് ഒന്ന്.
അത് സീരിയലിൽ ഞാൻ ദൂരദർശൻ്റെ സീരിയലുകളാണ് അധികവും ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ
പതിമൂന്ന് എപ്പിസോഡ് അന്ന്. ഇപ്പോഴാണല്ലോ മെഗാ സീരിയൽസുകളൊക്കെ വന്നത്.
സീരിയൽസ്
അന്ന് പതിമൂന്ന് എപ്പിസോഡിൽ അതിലെനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
എപ്പിസോഡ് അവാർഡ്
അലകൾ എന്ന് പറഞ്ഞ സീരിയലിന് നാനാ film അവാർഡ് എനിക്ക് സഹനടിക്കുള്ളത് കിട്ടിയിട്ടുണ്ട്.
കിട്ടി. ആ
ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സീരിയലിലൂടെയും ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
മെഗാ സീരിയലുകളും ചെയ്തിട്ടുണ്ട്.
ആ
ചെറിയ ഷോർട്ടായിട്ടുള്ള ദൂരദർശൻ്റെ സീരിയൽസും ഒരുപാട് ചെയ്തിട്ടുണ്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ചെയ്ത് ചെയ്തിട്ടുണ്ട്.
നല്ല കഥാപാത്രങ്ങളൊക്കെ ഒരുവിധം ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ എനിക്ക് സീരിയലിൽ കിട്ടിയിട്ടുമുണ്ട്.
അതിലും കഥാപാത്രം സീരിയലിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സീരിയലിൽ ഇനി വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇപ്പം ഇപ്പം പോകുന്നു സീരിയലിനോട് ഇപ്പോൾ ഇല്ല ഇല്ല.
ഇല്ല, സീരിയലിനോട് ഇപ്പം എനിക്ക് താല്പര്യമില്ല ചെയ്യാൻ വേണ്ടി.
ആ ആ.
കാരണം ഒന്നാമത് രാവിലെ ആറ് മണിക്ക് എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ പോകണം, രാത്രി പന്ത്രണ്ട് മണിയാണ് റൂമിലേക്ക് തിരിച്ചെത്താൻ.
ആറ് ലൊക്കേഷനിൽ. ആ ആ <laughs>
ഇപ്പം നമുക്ക് വയസ്സായി, അപ്പോൾ പിന്നെ ആരോഗ്യം കുറച്ച് മോശമാണ്. ആ സ്ഥിതിക്ക് എനിക്കിനി സീരിയലൊന്നും ചെയ്യാൻ താല്പര്യമില്ല.
ആ സീരിയലിൽ താല്പര്യമില്ല. അതിൻ്റെ അടുത്ത് ഇതാ.
ചിലപ്പോൾ അത് കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴായിരിക്കും അവർ വിളിച്ച് പറയും, ചേച്ചി ഇന്ന് പോകേണ്ട എപ്പിസോഡാണ്, നാളെ പോകേണ്ട എപ്പിസോഡാണ്, ഇന്ന് ഒന്ന് പോയിട്ട് ഡബ് ചെയ്ത് കൊടുക്കണം.
ഉം. ആ ആ ആ ആ
അതൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അല്ല, അത് പിന്നെ പിന്നെ ഞാൻ കേട്ടത് ഡബിങ് ഏത് പടത്തിന് ഇതിലൊക്കെ ഡബിങ് ചെയ്തിട്ടില്ല അല്ലേ?
ഒരുവിധം എല്ലാ പടങ്ങൾക്കും ഞാൻ തന്നെ ഡബ് ചെയ്തിട്ടുണ്ട്.
ഏത് ഏതിലൊക്കെയാന്ന് ഓർമ്മിച്ച് ഡബിങ് ചെയ്തത്?
ഡബ് ചെയ്തത് ഞാൻ ഇവൻ മേഘരൂപൻ, അങ്ങനെ കുറച്ച് കുറച്ച് പടങ്ങളിലൊക്കെ ഞാൻ തന്നെ ഡബ് ചെയ്തിട്ടുണ്ട്.
ഡബിങ് ചെയ്തത് അതിൽ ആര് ആരെ ഇതിൽ ആരെ ക്യാരക്ടറിനാണ് കൊടുത്ത് ഡബിങ് ചെയ്തത്?
എൻ്റെ കഥാപാത്രങ്ങൾക്ക് തന്നെ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
കഥാപാത്രത്തിന് കഥാ ഡബ് ചെയ്തിരുന്നു. അങ്ങനെ ആ
ഇപ്പം മോണിക്ക എ സ്റ്റോറിയിലൊക്കെ ഞാൻ തന്നെയാണ് എൻ്റെ മുത്തശ്ശി കഥാപാത്രങ്ങൾക്ക് ഡബ് ചെയ്തിട്ടുള്ളത്.
ചെയ്ത് മുത്തശ്ശി കഥാപാത്രത്തിന് കൊടുത്തത്. അല്ല, മുത്തശ്ശി കഥാപാത്രത്തിന് കൊടുക്കുമ്പോൾ ആ ഒരു സൗണ്ട് മൊത്തം ഒരു വ്യത്യസ്തമായിട്ട് കൊടുക്കണ്ടേ അല്ലേ?
അത് കുറച്ച് ഒന്ന് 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 ഇതായിട്ട് അത്രല്ല, അത്ര മുത്തശ്ശി ഒരു നന്ന വയസ്സല്ല കാണിക്കുന്നത്, ഒരു മീഡിയം സൈസാണ് പറയുന്നത്.
അതിൽ ആ ആ ആ ആ ആ ആ സൈസ് ആ പറയുന്നത് ആ ഒരു രീതിയിലേക്ക്.
അപ്പോൾ പിന്നെ ആ ഒരു രീതിയിൽ ഞാൻ ആ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെ വേറെ ഏതെങ്കിലും കഥാപാത്രം ഡബ് വേറെ വേറെ ആൾ ഡബ് ചെയ്ത് കഥാപാത്രത്തിന് മാത്രം.
വേറെ ആൾക്കും ഞാൻ ഡബ്, ഞാൻ എൻ്റെ ഇതിനു വേണ്ടി മാത്രമേ അന്ന് ഡബ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ആ ആ ആ ആ ഇപ്പം പഴയ ആൾക്കാരെ ആരെങ്കിലും കാണാറുണ്ടോ?
പഴയ മീറ്റിങ്ങിന് പോകുമ്പോൾ അമ്മ മീറ്റിങ്ങിന് പോകുമ്പോൾ എല്ലാവരെയും കാണും.
അല്ല, മീറ്റിംഗ് അമ്മ മീറ്റിംഗ് പോകുമ്പോൾ കാണാറുണ്ട്.
ചിലരൊക്കെ വയസ്സായി, ചിലരൊക്കെ രോഗാവസ്ഥയിലാണ്, പലർക്കും നടക്കാൻ പറ്റുന്നില്ല, ആരോഗ്യസ്ഥിതികളൊക്കെ വളരെ മോശം, ചിലർക്ക് മീറ്റിങ്ങിന് വരാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുണ്ട്.
ആ, അതെ. ഉം. ആ ആ ആ ഉണ്ട്,
എന്നാലും പഴയ ആൾക്കാരെയൊക്കെ കാണാറുണ്ട് എല്ലാവരും.
കാണാറുണ്ട്. ആകാശവാണി ജോലി ചെയ്തിട്ടില്ലായിരുന്നോ?
ആകാശവാണിയിൽ ഞാൻ ആ ഇടക്ക് ഞാനൊരു രണ്ട് വർഷം ഇത് ചെയ്തിട്ട് പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ആ സമയത്ത് രണ്ട് വർഷം സിനിമ ചെയ്തതിന് ശേഷം ഞാനൊരു ഒരു ചെറിയ ബ്രേക്ക് ഉണ്ടായിരുന്നു.
ആ ആ ഉം ഉം ഉം
ആ സമയത്ത് മൂന്ന് വർഷത്തോളം ഞാൻ ആകാശവാണി കണ്ണൂർ എഫ് എം വന്ന ടൈമായിരുന്നു.
എഫ് എം. ആ ആ ഉം ഉം
അവിടെ എഴുത്തുപെട്ടി എന്ന് പറയുന്ന ആ വിഷയം ഞാൻ ഞാനും അവിടെ ജോലി ചെയ്ത ഒരു സ്റ്റാഫും കൂടിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എഴു എഴുത്തുകുട്ടി.
പിന്നെ ചെറുതിലെ കോഴിക്കോട് ആകാശവാണിയിൽ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം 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 ആ
അവിടുന്ന് വലുതായപ്പോഴും ഞാൻ നാടകങ്ങൾ അവിടെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നു.
ഉം ആ
അവിടെ നിന്നാണ് പിന്നെ കണ്ണൂർ ആകാശവാണി വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റിയത്.
ഇങ്ങോട്ടേക്ക് മാറിയത്.
ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ്.
ആ നാടകങ്ങൾ ചെയ്യുന്നില്ല.
ഇപ്പോൾ നാടകങ്ങളൊന്നും ചെയ്യുന്നില്ല. മുമ്പ് നാടകങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ആ
റേഡിയോ നാടകങ്ങളൊക്കെ ഇഷ്ടംപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അല്ല, ഇപ്പോഴും ഫിലിമിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും പോകാൻ താല്പര്യമല്ലേ?
ഫിലിമിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നോക്കിയിട്ട് പോകാം.
അമ്മ അമ്മ വേഷത്തിലൊക്കെ അമ്മ വേഷത്തിലൊക്കെ മുത്തശ്ശി ക്യാരക്ടർ വിളിച്ചാലും.
അമ്മ അമ്മ ക്യാരക്ടേഴ്സുകളോ അല്ലെങ്കിൽ മുത്തശ്ശി ക്യാരക്ടറോ ആര് വിളിച്ചു കഴിഞ്ഞാലും അത് നമ്മുടെ ആരോഗ്യം കൂടെ നോക്കിയിട്ട് ആ രീതിയിൽ വേണമെങ്കിൽ പോയി ചെയ്യാം, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ. അല്ല, അതിന് ആരും ആരോഗ്യം എപ്പോഴും. അതെ. ഉം. ആ ആ ഡാൻസ് മേഖലയിൽ ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരാളാണെന്ന് അറിഞ്ഞിട്ടു.
ചെറിയ ചെറിയ ചെറുതിലിരിക്കുമ്പോഴേ ഞാൻ കലാമണ്ഡലം വനജ അവരുടെ നാടക ട്രൂപ്പിലുണ്ട്, നൃത്ത നാടകത്തിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ നൃത്തം ചെയ്തിരുന്നു.
അതിനുശേഷം ഞാൻ കലാമണ്ഡലം ചേമഞ്ചേരി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ ശിക്ഷണത്തിൽ കുറച്ച് ഡാൻസ് അവിടുന്ന് പഠിച്ചു.
ഉം. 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 പഠിച്ചു.
പിന്നെ അതവിടെ സ്റ്റോപ്പ് ചെയ്തു.
ഉം.
അപ്പോൾ എനിക്ക് നൃത്തത്തോട് ഭയങ്കര അഭിനിവേശമാണ്, നൃത്തം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ, ഇഷ്ടമാണ്.
അപ്പം അങ്ങനെ ഇരുന്ന് കുറച്ച് ഇപ്പോൾ ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറിൽ ഉഷാനന്ദിനിയുടെ ശിക്ഷണത്തിൽ ഞാൻ വീണ്ടും നൃത്തം അഭ്യസിച്ചു.
ആ ആ അഭ്യസിച്ചു. ആ
അത് കൊല്ലൂർ പോയി യേശുദാസ് സാറിനെ കണ്ടു.
ആ ആ
അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണു നമസ്കരിച്ചതിന് ശേഷം ഞാൻ കൊല്ലൂർ മൂകാംബികയിൽ വെച്ച് വീണ്ടും നൃത്തം അരങ്ങേറി.
ആ ഉം.
അഞ്ചാമേ ഐറ്റമാണ് ഞാൻ അതിൽ ചെയ്തത്.
അരങ്ങേറി. ആയി.
അത് കഴിഞ്ഞ് കണ്ണൂർ ശ്രീകൃഷ്ണൻ കോവിലിൽ ഒരു
ആ ആ
ഒരു
നൃത്ത പരിപാടി നടത്തി.
ആ
അങ്ങനെ പോകുന്നു നൃത്തത്തിൻ്റെ കാര്യം.
അപ്പോൾ നൃത്തത്തിൻ്റെ കാര്യങ്ങൾ.
അതിൻ്റെ കൂടെ ചെറിയൊരു രീതിയിൽ പാട്ടിനോടും ചെറിയൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ആ പാട്ടിനോട് എന്നാൽ കുറച്ചൊന്ന് പാട്ട് നമുക്ക് പ്രേക്ഷകർക്കൊന്ന് മൂളാൻ പറ്റുമോ? ഒന്ന് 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 മൂളിക്കോ.
കുറച്ചൊന്ന് മുളച്ച് ഇപ്പോൾ ഇപ്പോൾ എനിക്കതിനുള്ള ഒരു ശാരീരികമായിട്ടുള്ള ഒരു ചെറിയ വിഷമോ.
അല്ല, ചെറിയ ഒരു ചെറിയൊരു വരി, ചെറിയൊരു വരി നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ ഒന്ന് നമുക്ക് അവതരിപ്പിക്കാം.
ഒരു പഴയ പഴയ ഗാനമാണ്.
ആ പഴയൊരു പാട്ട്, പഴയൊരു പാട്ട്, ആ പഴയ പാട്ട് പാടി.
പഴയ പാട്ട് പാടാം. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക ശില്പികൾ തീർത്ത കാളിദാസൻ്റെ കൽപ്രതിമയിൽ മാലയിട്ടു. പോരെ?
അടി അടിപൊളി അടിപൊളി, കൊള്ളാം, സൂപ്പർ.
അപ്പം എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് കവിതകളൊക്കെ എഴുതുന്ന ആളാണ്.
അപ്പോൾ പാട്ട് ആ ഹസ്ബൻഡ് കവിതകൾ എഴുതുന്ന ആളാണ്,
എന്നെ ഈ പാട്ടിലേക്ക് കൊണ്ടുവന്നതേ അദ്ദേഹമാണ്.
അദ്ദേഹമാണ്.
കാരണം ഞാൻ പാട്ടിങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ മൂളുമെന്നല്ലാതെ പബ്ലിക്കിൻ്റെ മുമ്പിലൊന്നും പാടാറില്ല.
ആ പാടാറില്ല.
അപ്പോൾ എൻ്റെ കൈ പിടിച്ചതിന് ശേഷം എന്നോട് പാട്ട് പാടാനിങ്ങനെ കൂടെ പാടാൻ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ചിലപ്പോൾ പാട്ടൊക്കെ ഞാൻ തെറ്റി വരികളൊക്കെ പാടിക്കഴിഞ്ഞാൽ എന്നെ ചെറിയ കുട്ടികളെ ശിക്ഷിക്കുന്നത് പോലെ കട്ടിൻ്റെ മേലെ കയറ്റി നിർത്തും.
ആ അങ്ങനെ. അതെ അതെ, നിർത്തും.
കുട്ടികളെ ഡെസ്കുമ്മ കയറ്റി നിർത്തുന്നത് പോലെ എന്നെ കട്ടിൻ്റെ മേലെ കയറ്റി നിർത്തിയിട്ട് അത് പാടി ക്ലിയർ ആയി കഴിഞ്ഞാലേ പിന്നെ താഴെ അങ്ങോട്ട് ഇരുത്തുള്ളൂ.
ഓളെ കരുതല് പാട്ട് ക്ലിയർ ആക്കിയിട്ട് താഴെ ഇറക്കുള്ളൂ.
ആ അങ്ങനെയായിരുന്നു.
അങ്ങനെ.
അങ്ങനെയാണ് ഈ പാട്ടിനോടിപ്പം താല്പര്യം വന്നു തുടങ്ങിയത്.
ഒന്ന് ഇന്നലെ കണ്ടപ്പോൾ അത്
ആ
അത് ആ പാട്ട്
ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് ഹസ്ബൻഡാണ്.
ഹസ്ബൻഡാണ് എൻ്റെ എൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും എൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും ഇപ്പോൾ കാരണം അദ്ദേഹമാണ്.
ഹസ്ബൻഡാണ് ഹസ്ബൻഡാണ് ഉയർച്ചയിലും കാരണം ഹസ്ബൻഡാണ്.
ഹസ്ബൻഡാണ് എൻ്റെ എല്ലാ എൻ്റെ ശക്തിയും എൻ്റെ എല്ലാം ഹസ്ബൻഡ് തന്നെയാണ്.
ഹസ്ബൻഡും എല്ലാം ശക്തിയും ആ ആ മക്കളും എല്ലാം എല്ലാം
മക്കളും മരു മക്കളായിട്ടും ഭർത്താവായിട്ടും കാമുകനായിട്ടും അച്ഛനായിട്ടും സുഹൃത്തായിട്ടും എല്ലാം എല്ലാത്തിനും എനിക്കെൻ്റെ ഭർത്താവാണ് ഹസ്ബൻഡ്.
മക്കളായിട്ടും എല്ലാം അച്ഛനായിട്ടും ആ എല്ലാം ഹസ്ബൻഡാണ്. ഹസ്ബൻഡാണ് കൂടെ.
ഇന്നലെ കണ്ടപ്പോൾ
അപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു പാട്ടാണ് ഇന്നലെ കണ്ടപ്പോൾ പറയാൻ മറന്നു ഹൃദയത്തിൻ നൊമ്പരം ഒരു രഹസ്യം, ഇന്നലെ കണ്ടപ്പോൾ പറയാൻ മറന്നു ഹൃദയത്തിൻ നൊമ്പരം ഒരു രഹസ്യം, നിനക്കുള്ളിലുണ്ടോ ചിറകടി സ്വപ്നം, ആരാദ്യം പറയും ആ രഹസ്യം, ആരാദ്യം പറയും ആ രഹസ്യം, ഇന്നലെ കണ്ടപ്പോൾ പറയാൻ മറന്നു ഹൃദയത്തിൻ നൊമ്പരം ഒരു രഹസ്യം.
ആ ആ ആ പാട്ട്.
ഇത് അദ്ദേഹം എഴുതിയത്.
ഓക്കെ, അടിപൊളി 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 പാട്ടാണ്. സൂപ്പർ സൂപ്പർ, അടിപൊളിയായി പാടി.
അതുപോലെ ഒരുപാട് പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ആ ആ ഗാനങ്ങൾ എത്ര ആ വരാതിരിക്കുന്നത്.
നല്ല നല്ല ഗാനങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ.
എത്രാം വയസ്സിൽ എഴുതി തുടങ്ങി?
അദ്ദേഹം എൻ്റെ ഓർമ്മ വെച്ച് നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ എഴുതി തുടങ്ങിയിട്ടുണ്ട്.
ആ എഴുതി തുടങ്ങിയിട്ടുണ്ട്.
അതായത് ഞാൻ ജീവിതത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പഴയ ഡയറികളൊക്കെ എടുത്തു നോക്കുമ്പോഴാണ് ഒരുപാട് കഥകളും കവിതകളൊക്കെ എഴുതി വെച്ചിരിക്കുന്നു.
ആ ആ വെച്ചിരിക്കുന്നു.
ഇതൊന്നും പുറം ലോകം അറിയുന്നുമില്ല, പുറം ലോകത്തിലേക്ക് വിട്ടുകൊടുത്തതുമില്ല.
ആ ആ ആ
ഇപ്പോൾ ഞാൻ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം
ആ
മൊബൈലിൽ വാട്സപ്പിലൊക്കെ ഓരോരുത്തർക്കിങ്ങനെ അയച്ചു കൊടുക്കും.
ആ
അപ്പോൾ അവരെ അവരുടെ അഭിപ്രായം കൂടെ കേട്ട് കഴിഞ്ഞു.
അഭിപ്രായം. ആ
പിന്നെ നമ്മുടെ ഒരു ഏറ്റവും അടുത്തൊരു ഫ്രണ്ടുണ്ട്, ആനന്ദജ്യോതി.
ആ ആ
അവർ ഇവരുടെ ഇത് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പ്രകാശേട്ടൻ നിങ്ങളിങ്ങനെ ഒന്നും എഴുതാതെ ഇരിക്കല്ല, വാട്സപ്പിലൂടെ എല്ലാവർക്കും അയച്ചു കൊടുക്ക്.
ആ ഉം ഇരിക്കുക. ആ അയച്ചു കൊടുക്കുക. ഉം
അങ്ങനെയാണ് ഇപ്പോൾ ഈ പുറലോകത്തേക്ക് ബുദ്ധി അദ്ദേഹം ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, തിരിച്ചിട്ടുള്ളത്.
ആ ഇറങ്ങി തിരിച്ചു. അപ്പോൾ ലോകം ലോകം അറിയേണ്ട ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം.
ലോകം അറിയോ എന്നുള്ളതില്ല, എങ്കിലും എങ്കിലും ഒരുവിധം എല്ലാവർക്കും ഇപ്പം അവരെ അറിയാം.
അറിയും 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 അറിയും, പെട്ടെന്ന് അറിയും. അതെ. ആ ആ ആ
ചോദിക്കും, പ്രകാശേട്ടനല്ലേ, പ്രകാശേട്ടൻ്റെ കവിത വായിച്ചായിരുന്നു.
ആ കവിത. ആ അല്ല, എന്നോട് ഇങ്ങനെ ഒരാൾ കുറെ ആൾ പറയുന്നത് കേട്ടു, എഴുതാറുണ്ട്, ആൾ എഴുതാറുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആ അപ്പോൾ പിന്നെ ഇപ്പോൾ
ഞാൻ ഇങ്ങനെ അറിഞ്ഞു, അതുകൊണ്ട് ചോദിച്ചത്.
ആ ആ അദ്ദേഹം നന്നായിട്ട് എഴുതും, നന്നായിട്ട് എഴുതുകയും ചെയ്യും, ഇടയ്ക്ക് പാടുകയും ചെയ്യും.
ആ പിന്നെ ആ ആ
ഞങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഗാനമേള ഒക്കെ നമുക്ക് നമ്മൾ ഒരുമിച്ച് നിന്ന് കുറച്ച് പാട്ടുകളൊക്കെ പഠിച്ചു വെച്ചിട്ട് പാടുന്നുണ്ടായിരുന്നു.
പാടുന്നല്ലേ.
ആദ്യത്തെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് പറയാൻ പറ്റുമോ? അഭിപ്രായം.
അദ്ദേഹം നല്ല, പക്ഷേ എഴുത്തിൻ്റെ കാര്യത്തിലും പ്രസിദ്ധീകരണത്തിൻ്റെ കാര്യത്തിലും ഇത്തിരി മടിയനാണ്.
ആ ആ മടിയാണ്.
എഴുതും, പക്ഷെ പ്രസിദ്ധീകരിക്കാൻ പ്രസിദ്ധീകരിക്കണം എന്ന് ഞാൻ എത്ര
ആ എഴുതും, പ്രസിദ്ധീകരിക്കാൻ മടിയ. അല്ല, പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുന്നേ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും.
എത്തിയിട്ടുണ്ടാവും.
ആ ആ
കാരണം എന്ന് വെച്ചാൽ ഞാൻ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂകളിലും ചാനൽസിലും എല്ലാം ഞാൻ പറഞ്ഞു അദ്ദേഹം നന്നായിട്ട് എഴുതുന്നുണ്ട്, അതൊന്ന് പ്രസിദ്ധീകരിച്ച് പ്രസിദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പാണ്.
ആ ആ ആ ആ ആ ആ
തയ്യാറെടുപ്പ് എന്ന് പറഞ്ഞിട്ട് തന്നെ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു, ഇപ്പോഴാണ് പ്രസിദ്ധീകരിച്ചത്.
ആ പ്രസിദ്ധീകരിച്ചത്.
അതൊരു അതും ഈ സൃഷ്ടിപഥം എന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് അവർ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പാണത്.
ആ ആ ഉം ആ ആ ഉം
അവരിൽ അവരിൽ അവരുമായി കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ് അവരുടെ മീറ്റിങ്ങിനൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട്, എലിസബത്ത് എന്ന് പറഞ്ഞ അവരോട് ഞാൻ പറഞ്ഞു, അദ്ദേഹം വളരെ നന്നായിട്ട് എഴുതും, പക്ഷെ ഒന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ഉം ആ പ്രസിദ്ധീകരിച്ചിട്ടില്ല.
അപ്പോൾ അവർ ചേച്ചി നമുക്കത് എങ്ങനെയെങ്കിലും ഒന്ന് പ്രസിദ്ധീകരിക്കാനുള്ള വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് ഇപ്പം ഈ കഴിഞ്ഞ ഒരു മൂന്നാല് മാസമേ ആയിട്ടുള്ളൂ, ഇല്ല കഴിഞ്ഞ മാസം ആണ് അത് പ്രസിദ്ധീകരിച്ചത്.
ആ ഉം ആ ആ
മുകുന്ദൻ സാറാണ്.
ഇപ്പോൾ ഏത് ഏത് ഏതിലാ വന്നത് ഇപ്പം?
അപ്പോൾ ഇല്ല, അവർ അവരാണ് സൃഷ്ടിപഥം, ആ അവരാണ് ആ ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ആ സൃഷ്ടിപഥം. ആ മുകുന്ദ സാർ.
മുകുന്ദൻ സാറായിരുന്നു അതിൻ്റെ പ്രകാശനകർമ്മം നിർവഹിച്ചത്.
ആ പ്രകാശനം. ആ മുകുന്ദ സാർ.
അപ്പോൾ പിന്നെ എന്നു ഇന്നും ഇന്നും ഒരു മൂന്ന് നാലെണ്ണം ഇറക്കാനുള്ള കവിതകൾ ഇന്നുമുണ്ട് ഇന്നുമുണ്ട്.
ആ ആ ആ ഇനിയുണ്ട്. ആ അപ്പോൾ അപ്പോൾ ചേച്ചി മുഖേന അതൊന്ന് പെട്ട പെട്ടെന്ന് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുക.
അത് ഇനി അടുത്ത് അത് അത് അതും പെട്ടെന്ന് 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 പ്രേക്ഷകരെ മുന്നിലേക്ക് എത്തിക്കണം.
അതെ.
കാരണം പ്രകാശൻ്റെ കവിതകൾ നമ്മൾ കടുകട്ടിയായിട്ട് മറ്റുള്ള പോലെ സംസ്കൃതമോ അല്ല, അങ്ങനെ അങ്ങനെ മനുഷ്യർക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന ഭാഷ.
ആ ആ ആ ആ
അത് നമ്മൾ സാധാരണ ജീവിതത്തിൽ കണ്ട് ഇപ്പം നമ്മൾ വായിക്കുമ്പോൾ ആ കവിതകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഈ മനുഷ്യനെ ഞാൻ മുന്നിൽ കണ്ടിട്ടുണ്ടല്ലോ.
ആ ആ ആ ആ
അങ്ങനെ ഓരോരുത്തരെ മുന്നിൽ കണ്ടുകൊണ്ട് ഓരോരുത്തരുടെയും ജീവിതങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ കവിതകളൊക്കെ എഴുതിയിട്ടുള്ളത്.
ആ ആ എഴുതിയത്.
അല്ലാതെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് അല്ലെങ്കിൽ അതിലൊരു പിന്നെ നമുക്ക് സാധാരണക്കാർക്ക് വായിച്ചാൽ മനസ്സിലാവാത്ത ഭാഷയല്ല, സാധാരണക്കാർക്ക് പോലും അത് വായിക്കുമ്പോൾ മനസ്സിലാവും.
ആ അങ്ങനെ
അത്രയും വ്യക്തമായിട്ടാണ് അദ്ദേഹം ഓരോ കവിതകളും എഴുതിയിരിക്കുന്നത്.
ആ നന്നായിട്ട് എഴുതിയിരിക്കുന്നു.
അത്രയും നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ളത് നമ്മൾ ചേച്ചിക്ക് അറിയാൻ അറിയാമായിരിക്കും film ഹേമ കമ്മീഷനെ കുറിച്ചാണ്. അപ്പോൾ ഹേമ കമ്മീഷനെ കുറിച്ചിട്ട് ചേച്ചിയുടെ അഭിപ്രായം ഒന്ന് പറയാൻ പറ്റുമോ? ചേച്ചിയുടെ
നമ്മൾ ഒരു ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്നു, ട്രെയിനിൽ കയറുന്നു, നമുക്കെത്തുന്ന സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങുന്നു.
ആ ആ ആ
ആ ട്രെയിനിൽ നിന്ന് ഓടുന്ന ട്രെയിനിലാണ് നമ്മൾ കയറുന്നത്, കാല് വഴുതി വീഴാം, നമുക്ക് അപകടം പറ്റും.
ആ ആ
അതുപോലെയാണ് നമ്മുടെ ജീവിതം.
ഉം ഉം
തുടങ്ങിയെടുത്ത് നമ്മൾ ഫാസ്റ്റിൽ ഓടും.
ആ ഉം
ആ ഓടുന്ന ഓട്ടത്തിൽ യാത്രക്കാർ മാറി മാറി കയറിയെന്നും വരും, ഇറങ്ങിയെന്നും വരും.
ആ ആ
നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് അപകടം ഉറപ്പാണ്, ഉറപ്പായിട്ടും വരും.
ആ ഉറപ്പാണ്. അതെ അതെ.
അതുപോലെ ഒരു ഇലക്ട്രിസിറ്റിയിൽ നമ്മൾ ഒരു ബോർഡ്, ഇലക്ട്രിസിറ്റീൻ്റെ ഒരു ബോർഡിൽ നമ്മൾ കൊണ്ടുപോയി കൈ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് ഷോക്ക് അടിക്കുമോ?
ആ ആ ആ ആ ഉം. അടിക്കും.
അടിക്കും.
ഉം.
അതുപോലെ തന്നെയാണ് ജീവിതവും.
ആ ജീവിതം.
അപ്പോൾ പ്രത്യേകിച്ച് ആണുങ്ങളോട് പറയാനുള്ളത്,
ആ
നിങ്ങൾ കൂടെ നിന്നു, കൂടെ പ്രവർത്തിച്ചു, എല്ലാം ചെയ്തു, എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ചീത്തപ്പേര് മുഴുവൻ നിങ്ങൾക്ക് വാങ്ങിച്ചു കിട്ടി, നിങ്ങളുടെ കുടുംബജീവിതം തകർന്നു.
ഉം. ഉം. ആ ആ
ഇതുപോലെയാണ് ഇലക്ട്രിസിറ്റിൻ്റെ ഉള്ളിൽ കൈയിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണോ അതാണ് നിങ്ങളുടെ ജീവിതം.
ഉം. ഉം. ആ ഉം.
അതുകൊണ്ട് എല്ലാ പുരുഷന്മാരും ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഭാര്യയായിട്ട് മാത്രം നിങ്ങൾ സംസർഗം ഉണ്ടാക്കുക.
ഉം. ആ ആ ഉം.
നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ കുട്ടികളെ നമ്മൾ ഇലക്ട്രിസിറ്റീൻ്റെ ഇതിൽ ഷോക്കടിക്കുന്നത് പോലെ തന്നെയാണ് പുരുഷന്മാരുടെ ഇപ്പോഴത്തെ ജീവിതം. പണ്ട് ഉള്ളവർ പറയാറുണ്ട്, ഇല ചെന്ന് മുള്ളിൽ വീണാലും മുള്ള് ചെന്ന് ഇലയിൽ വീണാലും കേട് ഇലക്കാണെന്ന്.
അതെ അതെ
പക്ഷെ ഇപ്പോൾ മുള്ളിനാണ് കേട്.
അതെ ഉം.
അതുകൊണ്ട് പുരുഷന്മാരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ വേണ്ടാത്ത കുഴികളിൽ പോയി ചെന്ന് വീഴരുത്.
ഉം. ആ ആ
നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കുട്ടികളുടെ ഭാവി, ഇതെല്ലാം നശിച്ചു പോകും.
അതെ അതെ
അപ്പോൾ പണ്ട് വന്നിരുന്ന ഒരു ഒരു ഇത്, ഏത് പരസ്ത്രീൻ്റെ അടുത്ത് പോയാലും എയ്ഡ്സ് എന്ന് പറഞ്ഞ ഒരു മാരക രോഗം വരും.
അതെ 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 ആ
ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് എയ്ഡ്സ് അല്ല, സ്ത്രീൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പൊള്ളും എന്നുള്ളതാണ്.
വന്നു.
അതുകൊണ്ട് സ്ത്രീകൾ അല്ല പേടിക്കേണ്ടത്, ഇപ്പൊ പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ വേദനയും സ്വന്തം ജീവിതവും സ്വന്തം സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം പോലും നശിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷന്മാർ.
അതെ ആ അതെ
അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച്, വളരെ സൂക്ഷിച്ച് നിങ്ങളുടെ പങ്കാളിയുമായി മാത്രം നിങ്ങളുടെ ജീവിതം പങ്കുവെക്കുക.
അതെ അതെ ഉം. ഉം. അതെ അതെ ഉം.
നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ ഒന്നും സംഭവിക്കാതിരിക്കാൻ ഒരു പല പലരുടെയും ഭാവി ജീവിതം ഇരുളിലാണ്.
ഉം.
തെറ്റുകൾ സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം.
അതെ അതെ
പക്ഷെ ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ നിങ്ങൾ തന്നെ മുൻകൈ എടുക്കുക.
ആ അതെ
ഹേമ കമ്മീഷൻ ആയിരുന്നാലും ആരായിരുന്നാലും തെറ്റുകൾ ആർക്കും സംഭവിക്കാം.
ഉം. ഉം. ഉം.
പക്ഷെ അത് തിരുത്തി ജീവിക്കുന്നതാണ് ഒരു മനുഷ്യൻ.
അതെ
ഒരു കലാജീവിതത്തിൽ മാത്രമല്ല ഇതൊക്കെ സംഭവിക്കുന്നത്, വ്യക്തി ജീവിതങ്ങളിലും പല പല പലയിടങ്ങളിലും സാധാരണ ജീവിതങ്ങളിലൊക്കെ ഇത് സംഭവിക്കുന്നുണ്ട്. പക്ഷെ ആരും ഇത് ഇത്ര പേ ഇങ്ങനെ തുറന്നു പറഞ്ഞ് എന്തിനാ ഇത്, ഇതെന്താ ആവശ്യം?
അതെ
പുരുഷന്മാരെ കരുതേച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? നിങ്ങൾ എന്തിനാ ഇതിന് തുനിഞ്ഞിറങ്ങി പോകുന്നത്?
അതെ അതെ
എന്താ ഇതുകൊണ്ടുള്ള ഉള്ള നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം എന്താ?
അതെ
നിങ്ങൾ ചാനലിന്റെ മുന്നിൽ പോയിരുന്ന് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എന്തിന് എന്തിനു വേണ്ടി?
അതെ
നിങ്ങൾ പോയത് കൊണ്ടല്ലേ നിങ്ങൾക്കത് സംഭവിച്ചത്. പുരുഷന്മാർ നിങ്ങളടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിയമപരമായിട്ട് ഒന്നിക്കൽ കോടതിയിലോ അല്ലെങ്കിൽ നിയമപരമായ ഒരു പോലീസ് സ്റ്റേഷനിലോ നിങ്ങൾക്ക് പരാതി കൊടുക്കാം. കുറ്റക്കാർ രണ്ടുപേരുമാണ്.
അപ്പോൾ അപ്പോൾ തന്നെ
നിങ്ങൾ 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 തെറ്റ് ചെയ്തിട്ട് എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് അങ്ങനെ ഒരു അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ അടുത്ത് നിങ്ങൾ ആ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുക, എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ നാല് മീഡിയയുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അവരിങ്ങനെയാക്കി എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങളെ നാറു മക്കളെ. അതുകൊണ്ട് പുരുഷന്മാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ധൈര്യമായി നിന്ന് മുന്നോട്ട് പോവുക. തെറ്റ് ചെയ്യാനുള്ള ധൈര്യമല്ല ഇത് ഞാൻ പറയുന്നത്. നിങ്ങളുടെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളെ പങ്കാളിയുടെ അടുത്ത് മാത്രം കൂടെ നിന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, തെറ്റ് ചെയ്യാതിരിക്കുക. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കുറ്റകൃത്യം മറച്ചു വെക്കുന്നതും ഒരു കുറ്റമാണ്. ചെയ്തിട്ട് കഴിഞ്ഞിട്ട് നിങ്ങളത് മറച്ചു വെച്ചിട്ട് പിന്നെ കുറെ കഴിയുമ്പോൾ അത് പറയുന്നതും ഒരു കുറ്റം തന്നെയാണ്.
ഒറ്റ തന്നെ
അത് ഇരകൾ
അപ്പൊ ഇത്തരം ഇരകൾ എന്ത് ചെയ്യുക? ഇത് ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക.
ചെയ്യാതിരിക്കും.
അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
അതിൽ പെടാതിരിക്കുക.
അതെ അതെ അതെ, അതിലേക്ക് പെടാതെ.
അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
ഓണാശംസകൾ. ഓക്കെ
ഓക്കെ
ഓക്കെ അപ്പോൾ അപ്പോൾ ഇത്രയും സമയം കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു, എനിക്കും നമ്മളെ പ്രേക്ഷകർക്കും അല്ലെങ്കിൽ പറഞ്ഞു തന്നു. അപ്പോൾ വളരെ നന്ദി. ഓക്കെ ശരി.
ഓക്കെ, നന്ദി.
ഇതാണ് ഏട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. ഏട്ടൻ്റെ അച്ഛനാണ്. പിന്നെ അച്ഛനും അമ്മയും അല്ലേ? ഇത് അച്ഛനും അമ്മയും അച്ഛനും അമ്മയും. പിന്നെ നമുക്ക് ചേച്ചി കിട്ടിയ അവാർഡുകളൊക്കെ നമുക്കൊന്ന് കുറച്ച് ദാസേട്ടൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
യേശുദാസ് ജാസി ജാസി ഗിഫ്റ്റ്
ആ ജാസി ഗിഫ്റ്റ്. പിന്നെ ചുവട് രണ്ടായിരത്തി ചുവട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് സ്ത്രീ സ്ത്രീ ശക്തി അല്ലേ അവാർഡ്, സ്ത്രീ ശക്തി അവാർഡ് ആദരം.
അവാർഡ് ഇത് നമ്മുടെ ആദരവ്, നമ്മുടെ പഞ്ചായത്തിൻ്റെ.
ഇത് ആദരവ്.
ജില്ലാ പഞ്ചായത്തിൻ്റെ ആദരവ്.
അത് ഓരോ ഓരോ അവാർഡുകൾ ചേച്ചി അവാർഡിൻ്റെ ഒന്ന് ജസ്റ്റ് പറയാം.
ഇത് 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 ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഏറ്റവും നല്ല നടിക്കുള്ള നടിക്കുള്ള ഇത് കിട്ടി.
ഇത് ഏറ്റവും നടിക്കുന്ന നല്ല നടിക്കുള്ള അവാർഡ് അല്ലേ?
ആ ആ കാനായിലെ എൺപത്തൊന്ന് എൺപത്തിരണ്ട്.
അവാർഡ് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപത്തിരണ്ടിൽ കിട്ടിയ അവാർഡാണ്. പിന്നെ പിന്നെ ഇങ്ങോട്ട് ഇത് നൂറ്റി അമ്പത്
ഇത് സന്ദർഭം നൂറ്റി അമ്പത് പണ്ടത്തെ.
പണ്ടത്തെ അല്ല, ആ പണ്ടത്തെ പണ്ടത്തെ സിനിമേൻ്റെ കിട്ടിയത്.
ഇത് ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം, ഇന്നത്തെ ശബ്ദം.
ഈ ശബ്ദം ഇന്നത്തെ ശബ്ദത്തിൽ കിട്ടിയത് കിട്ടിയത് ആ നാനാ സീരിയലിൻ്റെ അവാർഡ് അല്ലേ?
ഇത് നാനാ film പിന്നെ സീരിയൽ സീരിയലിൻ്റെ അവാർഡ് സീരിയലിൻ്റെ അവാർഡ്. പിന്നെ കഥയും വേറെ ആ
സീരിയലിൻ്റെ അവാർഡ്. പിന്നെ ഇത് ശ്രീ കണ്ണൂർ ശ്രീ സ്നേഹോപഹാരം അല്ലേ?
ഇത് നീ
സ്നേഹോപഹാരങ്ങൾ.
ശ്രീ പിന്നെ ഇതെല്ലാം ആ
നിങ്ങൾക്കില്ല, ഇത് കണ്ടു താഴെ താഴില്ല
ഇത് അമ്മ മനസ്സ് എന്ന് പറയുന്ന സീരിയൽ, അമ്മ മനസ്സ് സീരിയൽ കെ കെ രാജീവിന്.
ഇത് അമ്മ മനസ്സ് അമ്മ മനസ്സ് ആ അമ്മ സീരിയലിന് കെ കെ രാജീവിൻ്റെ സീരിയൽ അല്ലേ?
ആ
കെ കെ രാജീവിൻ്റെ സീരിയൽ
ഇല്ല, താഴെ താഴെ താഴെയുള്ളതുണ്ട്.
അമ്മ അമ്മ മനസ്സിൽ.
ഇതാണ് താഴെയുള്ളത്
അമ്മ മനസ്സിൽ. താഴെ താഴെയുള്ളത് ആ ആദര ആദരവായിട്ട് കിട്ടിയത് അല്ലേ?
ഇതൊക്കെ ഇതെല്ലാം എനിക്ക് ആദരവായിട്ട് കിട്ടിയതാണ്. ആദരവ് കിട്ടിയ ആദരവായിട്ട് കിട്ടിയതാണ്.
ആദരവായിട്ട് കിട്ടിയത് കിട്ടിയത്
ഋഷഭേശ്വരം. ഇത് കലാഭവൻ
ആ
കലാഭവൻ.
മണീനെ കിട്ടിയതാണ്.
ഇതെല്ലാം ആദരവായിട്ട് കിട്ടിയതാണ്.
കൃഷ്ണപക്ഷത്തിന്റെ അത് അങ്ങനെ വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
ആ ആ ഉള്ളിലുണ്ട് കുറേ കുറേ. ഇത് മണി മണിച്ചേട്ടൻ്റെ മണിച്ചേട്ടൻ അല്ലേ?
ഇത് കലാഭവൻ മണി മണീൻ്റെ ഇത് ഇപ്പോൾ ഇപ്പോൾ കണ്ണൂർ കണ്ണൂർ വന്നപ്പോൾ
ആ, അത് ഓപ്പൺ ആക്കിയിട്ട്. ആ, മണിച്ചേട്ടൻ കണ്ണൂർ വന്നതല്ലേ?
ആ, മണീൻ്റെ ഇത് ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തി ആ ഇപ്പോൾ കിട്ടിയതാണ്.
കണ്ണൂർ വന്നത് അവാർഡ്, മെമ്മോറിയൽ അവാർഡ് അല്ലേ? ഇപ്പൊ കിട്ടിയതാ? ഇപ്പൊ കിട്ടിയതല്ലേ? ആ ആ ഇപ്പൊ കിട്ടിയതാ. പിന്നെ വേറെ അവാർഡുകൾ ആ ഇങ്ങോട്ടെല്ലാം നൂപുരം നാട്യ ഗൃഹം.
നാട്യത്തിൻ്റെ ആദരവുകൾ.
ഇത് നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസ്. ഇത് വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചെറിയൊരു ഇൻ്റർവ്യൂ രീതിയിൽ തന്നെ സംസാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. എല്ലാം ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് കുത്തി പിടിച്ചു കേട്ടോ. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.